തിരുവനന്തപുരത്ത് എൻ ഡി എയുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കാര്യാലയത്തിന് മുന്നിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ ഇന്ന് ആ, കേന്ദ്രമന്ത്രി ശ്രീ രാജീവ് ചന്ദ്രശേഖർ സാറിന് പ്രസ് കോൺഫറൻസ് ഉണ്ട്. നമുക്കറിയാം, ഒരു മനുഷ്യന് ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രാഥമികമായ ഒന്നാണ് ജലം എന്ന് പറയുന്നത്. എന്നാൽ തിരുവനന്തപുരത്ത് ഓരോ വീടുകളിലും ആ, ടാപ്പിലൂടെ വളരെ സേഫ് ആയിട്ടുള്ള വാട്ടർ വരിക എന്ന പ്രധാനമന്ത്രിയുടെ ജൽജീവൻ മിഷൻ എന്ന ആ പദ്ധതിയെ എപ്രകാരമാണ് സംസ്ഥാന സർക്കാർ തകിടം മറിച്ചത് എന്നതിനുള്ള ഒരു വിശദീകരണവും അതിനോടൊപ്പം എന്തൊക്കെയാണ് കേന്ദ്ര സർക്കാർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുമാണ് ഇന്ന് അദ്ദേഹം തന്റെ പ്രസ് കോൺഫറൻസിൽ വെളിപ്പെടുത്തുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ പ്രസ് കോൺഫറൻസിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഈ പ്രസ് കോൺഫറൻസിൽ കുടിവെള്ളം അതിനെപ്പറ്റി ഒരു എന്താണ് പത്ത് കൊല്ലത്തില് ഏഹ്, നരേന്ദ്രമോദിജി സർക്കാർ ചെയ്തത്, ഇവിടെ തിരുവനന്തപുരത്ത് എന്താണ് സിറ്റുവേഷൻ, അതിനെപ്പറ്റി ഒരു പ്രസന്റേഷൻ ആണ് ഞാൻ ഇപ്പൊ തരുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അതിന്റെ ഉത്തരം തരാം. ഇത് പ്രധാനമന്ത്രി മോദിജിന്റെ ഒരു പ്രോഗ്രാമാണ്. അതിൽ ഇംഗ്ലീഷ് എഴുതിയത് കാണുന്നുണ്ടല്ലോ, "Every Indian must have access to clean and safe water." ഇത് രണ്ടായിരത്തി പത്തൊമ്പതില് പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിജി ലോഞ്ച് ചെയ്ത പ്രോഗ്രാമാണ്. ഇതിന്റെ ബാക്ക് ഡ്രോപ്പ്, ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഇതാണ്. രണ്ടായിരത്തി പത്തൊമ്പത് വരെ പത്തൊമ്പത് വരെ നമ്മുടെ ഇന്ത്യ അടക്കം ഫുൾ ഇന്ത്യയിൽ ത്രീ പോയിന്റ് സെവൻ ക്രോർ വീട്ടിൽ മാത്രമേ safe and drinking water availability ഉണ്ടായിരുന്നു. Three point seven crores. അതിന്റെ ടോട്ടൽ ഹൗസ് ഹോൾഡ്സ്, ഇന്ത്യയിലെ ടോട്ടൽ ഹൗസ് ഹോൾഡ്സ് ആണ് അബൌട്ട് എയ്റ്റീൻ ക്രോർസ്. അപ്പൊ പതിനെട്ട് കോടി റൂറൽ ഹോംസിൽ അറുപത്തഞ്ച് എഴുപ- എഴുപത് കൊല്ലം ഇൻഡിപെൻഡൻസ് കഴിഞ്ഞിട്ടും ത്രീ പോയിന്റ് സെവൻ ക്രോർ വീട്ടിൽ മാത്രമേ ഡ്രിങ്കിങ് വാട്ടർ ഉണ്ടായിരുന്നുള്ളൂ. നെക്സ്റ്റ് ഇതാണ്. അപ്പൊ പതിനഞ്ച് August two thousand nineteen sixteen point seven percent ആയിരുന്നു വീടുകൾ ടോട്ടൽ ഈ ടാപ്പ് വാട്ടർ ഉള്ള റൂറൽ ഹോംസ്. അത് ഇന്ന് seventy five point one five. അപ്പൊ ഇത് നോക്കുമ്പോ August fifteen nineteen forty seven മുതൽ fifteenth August two thousand nineteen വരെ sixteen point seven percent or മൂന്ന് പോയിന്റ് സെവൻ മൂന്ന് പോയിന്റ് ഏഴ് കോടി വീട്. ഈ മൂന്ന് കൊല്ലത്തിൽ two thousand nineteen to two thousand twenty four, നാല് കൊല്ലത്തില്, നാ- മൂന്നര കൊല്ലം, ആ നമ്പർ പുതിയ വീട് പതിനൊന്ന് പോയിന്റ് മൂന്ന് നാല്, that is പതിനൊന്ന് പോയിന്റ് മുപ്പത്തിനാല് കോടി പുതിയ വീടുകളിൽ വെള്ളം വന്നിട്ടുണ്ട് ഈ മൂന്നര കൊല്ലത്തിൽ. അപ്പോൾ അറുപത്തഞ്ച് എഴുപത് കൊല്ലത്തിൽ മൂന്ന് മൂന്നര കോടി, ഈ നാല് കൊല്ലത്തിൽ മൂന്നര കൊല്ലത്തില് പതിനൊന്ന് eleven point three five crores. ഞാൻ തിരുവനന്തപുരത്തെ പറ്റി ഞാൻ ഒന്ന് ഫോക്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഏഴ് ലക്ഷം ടോട്ടൽ ഹോംസ് ആണ്, ഏഴ് പോയിന്റ് ഒരു ചില്ലറ സം അങ്ങനെ. ആ ഏഴ് ലക്ഷം വീട്ടില് ടൂ തൗസൻഡ് നയൻറ്റീനില് one point six nine lakhs വീട്ടിലായിരുന്നു വെള്ളം വരുന്നത്, tap water, safe tap water. അപ്പൊ കാണുന്നില്ലേ, കോവലം, നെയ്യാറ്റിൻകര, പാറശാല, ഇതായിരുന്നു ഏറ്റവും വലിയ ഏരിയാസ് ഈ ടാപ്പ് വാട്ടർ ഇല്ലാണ്ട് കുടിവെള്ളം ഇല്ലാണ്ട് ജീവിക്കുന്ന സെഗ്മെന്റ്സ്. അത് ഇന്ന് ഇരുപത്തിമൂന്ന് പോയിന്റ് ടു സീറോ പെർസെന്റ് ആയിരുന്നു ഓഗസ്റ്റ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഡ്രിങ്കിങ് വാട്ടർ അവൈലബിലിറ്റി. ഇന്ന് അത് sixty two point four zero ആയി, പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിന്റെ ജൽജീവൻ മിഷന്റെ കാരണം. നെക്സ്റ്റ്. അപ്പൊ നാല് കൊല്ലം മൂന്നര കൊല്ലത്തിൽ കേരള സർക്കാർ, സംസ്ഥാന സർക്കാർ എഴുപത് കൊല്ലത്തിൽ ചെയ്യാൻ പറ്റാ പറ്റാത്ത സാധനങ്ങൾ നാല് കൊല്ലത്തിൽ അച്ചീവ് ചെയ്തിട്ടുണ്ട്, മൂന്നര കൊല്ലം. നെക്സ്റ്റ്. ബട്ട് ഇന്നും ഗവൺമെന്റ് ഓഫ് ഇന്ത്യന്റെ കാശ് ഉണ്ടായിട്ടും അത് അവൈലബിൾ ആയിട്ടും സാങ്ഷൻ ആയി കഴിഞ്ഞിട്ടും ഇന്നും തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റില് two point six lakh households, rural house ഹോൾഡ്സിൽ clean drinking water അവർ വെയിറ്റ് ചെയ്യുന്നു. അവരുടെ ഒരു അവകാശം, അവരുടെ ആ ക്ലീൻ ഡ്രിങ്കിങ് വാട്ടർ മറ്റെത്രയോ ആൾക്കാർക്ക് കിട്ടിയ ആ ഒരു അവകാശം അവരും ഇന്നും വെയിറ്റ് ചെയ്യുന്നു. എന്തുകൊണ്ട്? കേരള ഗവൺമെന്റ് മാച്ചിങ് ഗ്രാന്റ് അവർക്ക് കൊടുക്കാൻ കാശില്ല. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ, അത് എന്റെ മിനിസ്ട്രിയാണ്, ജൽശക്തി മിനിസ്ട്രി. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഈ കാശ് സാങ്ഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത് മൂന്ന് കൊല്ലം മുമ്പേ, മുഴുവൻ ടെലി ഈ വാട്ടർ കണക്ഷൻ ഉണ്ടാക്കാൻ. നെക്സ്റ്റ്. ഇതാണ് ഇന്നത്തെ സിറ്റുവേഷൻ. എത്രയോ state under Jal Jeevan Mission hundred percent drinking water availability അവർ ഹൺഡ്രഡ് പെർസെന്റ് എത്തി അവരുടെ ടാർഗറ്റ്. അത് കേരള, ജാർഖണ്ഡ്, രാജസ്ഥാൻ, വെസ്റ്റ് ബംഗാൾ എല്ലാ I N D I alliance partners. Government of India കാശ് കൊടുക്കാൻ തയ്യാറാണ്. കാശ് അലോക്കേറ്റ് ചെയ്തിട്ടും അവർ അവരുടെ സിറ്റിസൺസും അവരുടെ ജനങ്ങൾക്ക് ഈ ഡ്രിങ്ക് ക്ലീൻ ഡ്രിങ്കിങ് വാട്ടറിന്റെ അവകാശം, അവരുടെ അവകാശം അവർ ഫുൾഫിൽ ചെയ്യാൻ ചെയ്യുന്നില്ല. നെക്സ്റ്റ്.
Kerala trails far behind. And എനിക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ്, എനിക്ക് വേണ്ടി, എനിക്ക് എന്റെ കോണ്ടെക്സ്റ്റിൽ Thiruvananthapuram as one of the metros is also trailing far behind. കേരളത്തിന്റെ പ്രോബ്ലംസ് ഇതാണ്: delay in releasing money, lack of availability of money, delay in award of works, land availability issue. ഞാൻ ഇംഗ്ലീഷിൽ വായിക്കുന്നു, മനസ്സിലാവുന്നുണ്ടല്ലോ. അമ്പത്തിമൂന്ന് ശതമാനം മാത്രമേ Kerala household functional household tap connection. ഇതാണ് ഫാക്ട്. പാർലമെന്റിന്റെ Standing Committee on Water Resources ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് കേരളത്തിന്റെ സ്ലോ പ്രോഗ്രസിനെ പറ്റി അവർ officially on record concern express ചെയ്യുന്നു. ഗോവ, ഗുജറാത്ത്, ഹരിയാന, പുതുച്ചേരി ഇവരെല്ലാം ഹൺഡ്രഡ് പെർസെന്റ് അച്ചീവ് ചെയ്തിരുന്നു. ഈ ഈ പ്രീവിയസ് സ്ലൈഡ് ആ ഇതിൽ നോക്കിയ എത്രയോ സ്റ്റേറ്റ് ഹൺഡ്രഡ് പെർസെന്റ് എത്തി, എത്രയോ state eighty ninety two percent. നമ്മുടെ കേരള ഇപ്പോഴും ആ ലെവലിലാണ്. നെക്സ്റ്റ്, എന്റെ ആസ് എ ഇവിടുത്തെ കാൻഡിഡേറ്റ് ആയിട്ടും എൻ്റെ ഒരു ഡിമാൻഡാണ്, ഒരു നിങ്ങൾ എല്ലാവർക്കും എല്ലാവരുടെയും ഡിമാൻഡാണ്. നമ്മുടെ നെയ്യാറ്റിൻകര, പാറശാല, കോവലം അവിടെയാണ് ഈ മെജോറിറ്റി ഇപ്പോഴും ഈ വൺ പോയിന്റ് സെവൻ ലാക്സിന്റെ അൺകണക്റ്റഡ് വീടുകൾ ഇപ്പോഴും ആ ഡിസ് ആ ഡിസ്ട്രിക്ട്സിലാണ്. Two point six lakh sorry two point six lakh വീടുകൾ out of seven point one lakh. ഇപ്പോൾ മെജോറിറ്റി നമ്മുടെ പാറശാല, നെയ്യാറ്റിൻകര, കോവലം, കുറച്ചല്ല നേമത്തിൽ കുറച്ച് വട്ടിയൂർക്കാവ്. ഇവിടെ ഈ ജനങ്ങൾക്കും അവർക്കും ഒരു അവകാശമുണ്ട്, അവരുടെ ഒരു റൈറ്റ് ആണ് അവരുടെ വീട്ടിലും ഇങ്ങനെ സേഫ് ഡ്രിങ്കിങ് വാട്ടർ വരണം, കിട്ടണമെന്ന്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആ ഫണ്ട് എല്ലാം റെഡി വെച്ച് രണ്ട് കൊല്ലമായിട്ട് വെയിറ്റ് ചെയ്യുന്നതാണ്, ഇതുവരെ ഇത് നടന്നിട്ടില്ല. അപ്പോൾ ലാസ്റ്റ് സ്ലൈഡ്, ഇതാണ് അർജന്റ് ഇന്റർവെൻഷൻസ് റിക്വയർഡ്. അതിൽ ഞാൻ പറഞ്ഞത് തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൽ ഈ ടു പോയിന്റ് സിക്സ് ലാക്സ് വീടുകളിൽ വെള്ളം, ഡ്രിങ്കിങ് വാട്ടർ എത്തിക്കണം. കേരള ഗവൺമെന്റ് അതിന് പറ്റില്ലെങ്കിൽ അത് ഞങ്ങളോട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയോട് പറഞ്ഞിട്ട് ഞാൻ ഇന്ന് പറയുന്നു, കാൻഡിഡേറ്റ് എം പി ആയി കഴിഞ്ഞ് മിനിസ്റ്റർ ആയാൽ ഇത് എൻ്റെ ഏറ്റവും നമ്പർ വൺ പ്രയോറിറ്റി ആയിരിക്കും. ഈ ഡ്രിങ്കിങ് വാട്ടർ സ്കീമും ഡ്രിങ്കിങ് വാട്ടർ വീട്ടിൽ ഡ്രിങ്കിങ് വാട്ടർ സപ്ലൈന്റെ കണക്ഷൻസിന് വേണ്ടി മുമ്പോട്ട് പോകാൻ, അത് കംപ്ലീറ്റ് ചെയ്യാൻ അതിന് എൻ്റെ നമ്പർ വൺ പ്രയോറിറ്റി ആയിരിക്കും. Thank you.